സത്യം പറയാലോ, എന്റെ പുറകെ ആ സാധനം മാറണില്ല. എന്തെങ്കിലും ഒരു പ്രതിവിധി കാണണം, അവളെ തളയ്ക്കണം.
ഇവിടെ ഒരു പ്രേതബാധയുടെ ഉപദ്രവം ഉണ്ടെന്ന് കാര്യസ്ഥൻ വന്ന് അങ്ങോട്ട് പറഞ്ഞപ്പോ ഇതുപോലത്തെ ഒരു ഭാർഗവീ നിലയായിരിക്കും അങ്ങോട്ട് നിരീക്ഷിച്ചില്ല.
ഓ ആ
ആട്ടെ, അവളെത്ര കൊടി കെട്ടിയവളാണെങ്കിലും ഈ തിരുമുൽപ്പാടിന് മുമ്പിൽ അവളൊന്നുമല്ല.
അതെ അതെ.
ഞാനവളെ ആവാഹിക്കും.
ആ
അതിന് തന്റെ സഹായം എനിക്ക് ഇങ്ങോട്ട് വേണം.
ആ
അവളെ കണ്ടപ്പോ എങ്ങനെയായിരുന്നു എന്നങ്ങോട്ട് പറയാ.
അവൾ ആദ്യമായിട്ട് ഞാൻ കണ്ടത് ഇവിടെ വെച്ചാണ് കണ്ടേ.
ആ, പരീക്ഷണം വേണ്ട.
എന്നോടും വേണ്ട.
ചുട്ട കോഴിയെ പറപ്പിച്ചിട്ടുള്ളവനായി തിരുമുൽപ്പാട്.
ചെന്ത് മണ്ടത്തിനോട് കാണിച്ചത്. ചുട്ട കോഴിനെ ആരെങ്കിലും പറപ്പിച്ചൂടോ? തിന്നൂലേ?
എടാ ഏഭ്യ, ചുട്ട കോഴി എന്ന് വെച്ചാ എന്താന്നാ താൻ വിചാരിച്ചേ?
ഏ എന്താ?
ചിക്കൻ ടിക്ക.
ആഹാ, അത് ശരി. അപ്പൊ തിരുമേനി, അവളുടെ കാഴ്ചപ്പാടല്ലേ ചോദിച്ചത്, ഞാൻ പറഞ്ഞുതരാം. അവള് നല്ല സുന്ദരിയായിട്ട് വെള്ളസാരിയൊക്കെ ഉടുത്ത് അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നടന്നു വന്നിട്ട് എന്നെ ഇങ്ങട് വാ വാ എന്ന് മാടി മാടി വിളിക്കും.
ആ ആ ആ താൻ ഇവിടെ വെച്ച് തന്നെയാണോ അവളെ കണ്ടത്, അതോ വല്ല വെള്ളം അടിച്ചു നിൽക്കുമ്പോ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ പരിസരത്താണോ?
ആ അതല്ല, ഇത് യക്ഷിയാണ് ഉറപ്പ്.
ഉറപ്പ് എന്നാ പറയാ അവളെങ്ങനെയാ വന്നത്?
അവളിങ്ങനെ വരും ആദ്യം തന്നെ ഈ വെള്ളസാരിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നിഴലായി എന്നും പറഞ്ഞു.
നിർത്ത, അത് യക്ഷിപ്പാട്ടാണ്, അത് പാടരുത്.
ആ എന്താ
പിന്നെ അവളുടെ ഗോഷ്ഠികളൊക്കെ എങ്ങനെയാ?
ഗോഷ്ഠികള്? ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഉം.
ഇത് ഞാനാണേ.
ആ ആ ഉം.
ആ അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, നോക്കിയേ. ഇതിങ്ങനെ പേടിപ്പിക്കണേ, ഇതിങ്ങനെ.
രണ്ട് അറ്റാക്ക് കഴിഞ്ഞൊരു ജന്തുവാണ്.
ആഹാ
ഇനി ഒരു അറ്റാക്ക് വന്നാൽ എന്റെ ശവതാവ് ഇവിടെ തന്നെ തീർക്കേണ്ടി വരും. മനസ്സിലായോ?
ഉവ്വ.
അതിരിക്കട്ടെ, താൻ എന്ത് ക്രിയ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാ അവള് വന്നത്?
ഞാൻ ഇന്നലെ വടയും ചായയും കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് വന്നത്.
വട കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്നു.
ആ
സംശയിക്കണ്ട, അത് വടയക്ഷി തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ ഈ മുടിയൊക്കെ ഇങ്ങനെ പനങ്കൊല പോലെ കിടക്കാണ്.
ഉം.
എന്നിട്ട് ഇങ്ങോട്ട് എഴയണ് ഇങ്ങനെ.
ആര് താനോ?
ഏ ഞാനല്ല, മുടി.
മുടിയഴയുന്നു പനങ്കുല പോലെ.
ആ
പേടിക്കണ്ട, പനയിലാണ് താമസം.
അതെ,
എന്തായാലും ഞാൻ ആവാഹിക്കാം.
ആ വായിക്ക്.
Om cream, ice cream, face cream, shaving cream, Milma cream, Nivea cream, body cream, സ്വാഹ.
അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ അവള് വന്ന്, അവൾ ആരോ കൊന്നിട്ടുണ്ട്.
അങ്ങനെ നിൽക്ക. എന്താ സംഭവിച്ചേ പറയാ?
ആരെങ്കിലും ഒന്ന് പിടിക്കോ. പുള്ളി കിടന്ന് ഉറങ്ങായിരുന്നു.
ആ
പെട്ടെന്ന് ഈ കിണ്ടി വന്ന് ദേഹത്ത് വന്ന് വീണു.
ആ
ഇത് കൈ കിട്ടിയ പിന്നെ ഭയങ്കര പേടിയും അലർച്ചയും ബഹളമാണ്.
കിണ്ടി ഇയാളെ വിടാതെ പിന്തുടരുകയാണ്. അതങ്ങോട്ട് വാങ്ങുക.
അതിനകത്തൊന്നും ഉണ്ടാവൂല.
അകന്ന് നിൽക്കുക.
അടുക്കില്ല.
ഓ കാളി ഭദ്രകാളി മാണിക്യത്തിന് തന്നെ പന്തം പിടിച്ചവൻ ചൂട്ട് പിടിച്ചു, ചൂട്ട് പിടിച്ചവൻ പന്തം പിടിച്ചു. ഓം കുടുംബ ഓം കാളി മന്ത്രകാളി തന്ത്രക്കെട്ട മന്ത്രക്കെട്ട ആഹുജി വർണ്ണിയ ശുടചിത്ര നമശിവായി നിന്നെ സേവിക്കുന്നു ഓമനക്കുട്ട മെല്ലവാ മെല്ലപ്പ നോക്കണം സ്വാഹ.
പോയാ?
പോയി പോയിരിക്കണു.
ഏ ആ വാലിലൊന്ന് നോക്കിയേ.
ഇല്ല
ആ
പോയി, ധൈര്യമായിട്ട് കൊണ്ടോക്കോളൂ.
സമ്മതിക്കണം തിരുമുൽപ്പാട്.
ഇതാണ് തിരുമുൽപ്പാടിനെ സമ്മതിക്കണമെന്ന് എല്ലാവരും പറയുന്നത്.
ആ കാലിൽ തൊട്ടൊന്ന് വന്നിക്കട്ടെ.
Music director താൻ എപ്പോ നോക്കിയാലും പെണ്ണുങ്ങളുടെ റൂമിൽ അവിടെ എന്താ പരിപാടി?
എന്താണോ അവിടെ? അതെ, അവരുടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒരു കണ്ണ് വേണോന്ന് അവര്.
ഏ അധികം അവിടെ ചെന്ന് നമ്പർ കാണിച്ചു കഴിഞ്ഞാൽ തന്റെ രണ്ട് കണ്ണ് അവർ കുത്തിയെടുക്കൂട്ടാ, സൂക്ഷിക്കണം അത്.
ഓ ആ എന്താണ്
അതെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. നമ്മളുടെ ഇവിടുത്തെ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഡയറക്ടർ ശ്രദ്ധിച്ചിരുന്നോ?
നമ്മുടെ സംവിധായകൻ?
ആ, അയാളിപ്പോ ആളും ആകെ മാറി, മൊത്തം മാറി.
ആ അങ്ങനെ
അയാളുടെ മേത്താണ് ഇപ്പൊ പ്രേതം കൂടിയേക്കണത്.
യക്ഷി അയാളെ പിടിച്ചാ?
യക്ഷിയല്ല, പണ്ട് ഈ ബിൽഡിങ്ങില് കുറച്ച് പിള്ളേര് വന്ന് താമസിച്ചല്ലോ, അതിനകത്ത് കോളേജ് യൂണിവേഴ്സിറ്റിയിലെ മിമിക്രിക്ക് ഒന്നാം സമ്മാനം ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറയണത്.
ഉവ്വാ, ഇവിടെ
ആ, അവന്റെ പ്രേതമാണ് എന്റെ മേത്ത് കൂടിയേക്കണത്.
കൂടിയാക്കണത്.
എന്ത് ചോദിച്ചാലും സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലേക്ക് സംസാരിക്കുള്ളൂ. പഴയ രൂപം ഒക്കെ മാറി.
ദൈവമേ, സംവിധായകന്റെ ഒരു ഗതികേട്. ആളെന്ത് ചെയ്തിട്ട്
ഇവിടെയൊക്കെ നടപ്പുണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലൊക്കെ സംസാരിച്ചാൽ അതേ തന്നെ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
ആളാകെ മാറിയാ? ഓ അത് ശരി.
ഒന്ന് ചോദിച്ചു നോക്കി, എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് വെച്ചാൽ.
നമസ്കാരം. നമസ്കാരം സാർ.
കണ്ട, നമസ്കാരം എന്നൊക്കെ പറയുന്നത് കണ്ട, ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല.
നമസ്കാരം. ഓർമ്മ ഞാൻ ഓർപ്പിച്ചു പോട്ടെ.
ഓർമ്മിച്ചു നോക്കി.
പൂ വേണോ പൂ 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 പൂ.
പൂ മേടിക്കാൻ വന്നതല്ല, ഞാനിവിടെ നാടകത്തിന്റെ ഒരു ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു ചാൻസ് വെച്ചിട്ട് വന്ന എന്തെങ്കിലും.
മറന്നുപോയാ?
കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അതായത് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചപ്പോൾ വന്നേക്കണത്.
അത് ശരി. ഞാനിതിൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ചാൻസ് തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ആ നോക്കാം,
മിമിക്രി ഒക്കെ ചെയ്യോ?
ഞാൻ കോളേജിൽ ചെയ്തിട്ടുണ്ട്, കോളേജിൽ ചെയ്തിട്ടുണ്ട്.
കൊളയില്ല ചെയ്തിട്ടുണ്ട്. അത് ശരി. അപ്പൊ മിമിക്രി സിനിമാ താരങ്ങൾ പാട്ട് പാടിയാൽ ഒന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
ശ്രമിക്കാം.
ഏ ജനാർദ്ദൻ ഒന്ന് പാടിയാൽ എങ്ങനെ ഇരിക്കും നോക്കട്ടെ.
ജനാർദ്ദൻ ഖുഷിയിലൊരു പാട്ട് പാടാം.
ആ ആ ആള് മാറിയില്ലേ?
സുശീല പാട്ട് പാടാം.
കെട്ടിപ്പൊടി കെട്ടിപ്പൊടിട കന്നാളെ കണ്ടപ്പൊടി കെട്ടിപ്പൊടിട, எந்த இடத்தில் சுகமிகமதிகம் கண்டுபிடிப்பு, ஆ, கண்டுபிடிப்பு, அந்த இடத்தில் ഞണ്ടുപിടിപ്പ്. ഓ ആ ആ നോ നോ ചീ പോട തണ്ടി.
ആ ആ അത് ശരി. ചാൻസ് തന്നെ എന്നെ തന്നെ തെണ്ടിന്ന് വിളിച്ചാ.
നന്നായിട്ട് മാമൂക്കോയുടെ ശബ്ദത്തിലൊന്ന് പാടി.
ആ
ആ നേരെ നോക്കാം. മാറിക്ക് മാറിക്ക്, പ്രേതം കൂടിയാക്കണ.
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്ക് ലവ് സ്റ്റാർ. ഇണങ്ങും പിണങ്ങും കിലുക്കാൻ പറ്റി ഓളെ ഞമ്മള് കെട്ടി. അല്ലോ ഐസ ഐസ നീ എനിക്ക് ലവ് സ്റ്റാർ. ഇണങ്ങും പിണങ്ങും കുരുത്തം കെട്ടോൾ ഓളെ ഞമ്മക്ക് കിട്ടി. <laughs> മാള ഐസ, you bloody beautiful.
കളിക്കണ്ടേ. ഇനി നമ്മുടെ കെ പി മറ എന്ന് പാട്ട് പാടി എങ്ങനെ ഇരിക്കും നോക്കാം. ആ
ഏ
ഇഞ്ചിറുങ്കോ ഇഞ്ചിറുങ്കോ
കൊള്ളാലേ.
തേടി തந்த സന്തോഷങ്കോ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ ഹോ ജാ ഹോ ജാ ഹോ ജായേ. ഉം, ഉം.
ഉം, ഉം. കലക്കി കലക്കി.
ഒരു കാര്യം ചെയ്യ്, കൊച്ചിൻ ഹരിവട ശബ്ദത്തിൽ പാടി. ആ
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം ചുണ്ടിൽ രാഗം നൽകി, പ്രേമം നമ്മിൽ ഗാനം നൽകി, ഗാനം നൽകാതെ ഈണം നൽകി, ഈണം ചുണ്ടിൽ ദാഹം നൽകി. നിർത്തറ. ഏത് പന്നിയുടെ പാട്ട് എഴുതിയത്? മനുഷ്യ പാടാൻ പറ്റാത്ത പാട്ട്. അയ്യേ.
എം എസ് തൃപ്പൂണിത്തുറ നമ്മുടെ ഇവിടെ തുപ്പ താഴ്ത്ത്.
ഒരു പൊണ്ണ് കൊണ്ട് ഞാൻ പാത്തേ, അത് മീത്ത സൈങ്കളെ ചേർത്ത് ഞാൻ ചിരിച്ചാ ചിരിക്കട്ടും മരിച്ചാ മരിക്കട്ടും. ഹൈ ഹൈ ഹോയ് ഹൈ ഹൈ പാപ്പു, എൻ്റെ അമ്മേ പാപ്പു, അയ്യോ പാപ്പു ആ പോ.
അതെ, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഞാൻ പോയി അച്ഛനെ വിളിച്ചോണ്ട് വരാം.
കല- കൊള്ളാം. പള്ളിയിൽ അച്ഛനെ വിളിച്ചോ, തലക്ക് തന്നെ പിടിപ്പിക്കാം.
അതെ അതെ അതെ.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. നീ നമ്മളെ മരിച്ചുപോയ കുതിരവട്ടം പപ്പു പാട്ട് പാടി ഒരെണ്ണം കേട്ടാ.
താങ്കുതക്ക് ചില്ലൻ ചില്ലം തളാങ്കുതക്ക് ചെണ്ടമൃദംഗം മേലേക്കാവി പൂരക്കാവടി പാണ്ടിപ്പടടി തെണ്ടിത്തിരിയടി താളം കൈ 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 മേളം കോമരങ്ങൾ പൊഴിയുന്ന പഞ്ചവാദ്യത്തകിലുണ്ട് സതിരുണ്ട്. അയ്യോ പോയിട്ട് വിളിയുടെ
ടാക്സി വിളിക്കാം, ടാക്സി വിളിക്കാം.
വാടാ മോനെ വാടാ. അവൻ കണ്ട വരണ വരവ് വരണ വരവോക്ക്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ പേഴ്സണലായിട്ട് പറയുക, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
അതച്ഛൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നല്ലേ അച്ചോ നല്ലത്.
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയാണെന്ന് പള്ളിമേടയിൽ വന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് കൂടുതലാണ് നിനക്ക് വട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെ, എനിക്ക് വട്ടാണ്. വല്ലാതെ കളിച്ചാൽ കറുത്ത പിശാചേ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ ആക്ഷനും ഡയലോഗും കണ്ടിട്ട് നിനക്ക് എന്താണ് അസുഖമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
മോനെ ഫാദറേ, ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രോഗത്തിന് ഞെളിയം പറമ്പിൽ അപ്ടോണിക്ക വേഴ്സ് എന്നാണ് പറയാറ്. ലക്ഷത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വരാവുന്ന രോഗം. ആ
ഞാനൊരു തിരുമേനിയാണോ? എന്നോട് നീ റവറൻസ് കാട്ടരുത്. എന്നെ ബഹുമാനിച്ചില്ലെങ്കിലും ഞാൻ ഇരിക്കുന്ന കുപ്പായത്തെ നീ ബഹുമാനിക്കണം.
നേരാ തിരുമേനി,
ഈ പച്ചന് ബഹുമാനം അല്പം കുറവാ. അന്യം വിയർക്കുന്ന കാശ് കൊണ്ട് അപ്പവും വീഞ്ഞും കഴിച്ച് കോണ്ടാസയിലും പെൻസിലും കയറിയിറങ്ങി നടക്കുന്ന വെളുവെളുത്ത കുപ്പായത്തോട് തിരുമേനി നേരത്തെ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, എന്തോന്നാ? ഇറവറൻസ്, ബഹുമാനക്കുറവ്. ആ, എനിക്കതല്പം കുറവാ.
ഒരു വടി കിട്ടിയിരുന്നെങ്കിൽ നിനക്കിട്ടൊരു പെട തരാമായിരുന്നു.
ഏ ഫാദർ, നിന്റെ പേരെന്താണ്?
എന്റെ പേര് ഫാദർ തെങ്ങിൻ തോപ്പിൽ.
രണ്ട് തെങ്ങിൻ തടി കിട്ടിയിരുന്നെങ്കിൽ ഇവനെ ചതച്ചു കൊല്ലാമായിരുന്നു. അച്ഛേ,
നീ ഇപ്പോൾ എന്താണ് കാട്ടിയത്?
ഞാൻ തുമ്മിയതാണ്.
ഇനി മേലാൽ പറഞ്ഞിട്ട് തുമ്മണം, അല്ലെങ്കിൽ ഞാൻ പറന്നു പോകും. വിശുദ്ധ ലൂക്കാ എഫെസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തെറ്റിത്താര തെറ്റിത്തൈ തിത്തൈ തക തക തെയ്തോം എന്ന് വെച്ചാൽ നീ എന്താണ് ചെയ്യുന്നതെന്നും എന്താണ് പ്രവർത്തിക്കുന്നതെന്നും നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇല്ല.
ചർക്കയിൽ നൂറ്റെടുത്ത കതർ കൊണ്ട് നാണം മറയ്ക്കുന്ന ദരിദ്രവാസി കുപ്പായക്കാരനെ പുറംകാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി.
ആര്?
നിന്റെ അപ്പൻ.
പാത്തേണ്ടി തന്തയ്ക്ക് വിളിക്കുന്നോടെ റാസ്കുലി.
ഈ ഭരചന്ദ്രനെന്ന് പിടിമുറിക്കാ പിന്നെ നിന്റെ പോപ്പിനുമാവില്ല നിന്നെ രക്ഷപ്പെടുത്താൻ. This is my last warning. I just don't care a shit.
നിനക്ക് എപ്പോഴും ഇപ്പോഴും ഷിറ്റായിരിക്കട്ടെ, ഷിറ്റാ. എഴുന്നേറ്റ് വാടാ കശ്മല.
ഈശ്വരൻ, ഞാനിപ്പോ എവിടെ?
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയായിരുന്നു, ഞാനത് ഒഴിപ്പിച്ചു.
എനിക്കത് വിശ്വസിക്കാൻ കഴിയില്ല.
നീ അത് വിശ്വസിക്കണം.
അച്ഛാ, ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല.
നിന്റെ അന്ത്യകൂദാശയ്ക്ക് ഞാൻ എത്തിയിരിക്കും.
എന്തല്ലേ അവർ നോക്കിക്കണ? ഡാൻസ് തുടങ്ങടോ.
എന്നാലും ഞാൻ ആ ഡാൻസ് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാം.
അപ്പൊ ഫാദർ കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ എനിക്കെന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഡോ,
എന്താടി, എന്താണ് നിനക്കത് സന്തോഷം?
അതെ, ഇന്ന് വരൂലോ?
ഏ ആര്?
ഏ, പറയില്ല.
ആരാ വന്നെ? പറാടി.
ആറ് വർഷത്തെ പഠിത്തത്തിന് ശേഷം അമേരിക്കൻ ആൾ വരാൻ പോവാ.
അമേരിക്കന്ന് ആര് വന്നെ?
സൈക്കിൾ ചവിട്ടുകാരൻ സണ്ണി.
സൈക്കിൾ കൂട്ടുകാരൻ സണ്ണി അല്ല, സൈക്കാട്രിസ്റ്റ് സണ്ണി.
പിന്നെ
മനസ്സാച്ചൻ ഞാൻ
ആരേലും എന്താ വന്നാ പോരെ? അതെ, ആള് വരുമ്പോ എനിക്കൊന്ന് പരിചയപ്പെടുത്തണം കേട്ടാ.
ഏ പരിചയപ്പെടുത്താം. പക്ഷെ നീ ഈ പെണ്ണുങ്ങളുടെ വഴിയൊന്നും നിൽക്കരുത്.
ആ,
നല്ല ആണത്തത്തോടെ പുരുഷത്തോടെ ഇങ്ങനെ നിൽക്കണം.
ഞാനിങ്ങനെ നിന്നാ പോരെ?
അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞേ, നല്ല ഗാംഭീര്യത്തോടെ നിൽക്കണം. ഏ അവൻ ആള് പെശകാണ്, മനസ്സിലായില്ലേ?
ശരി, ദേ പറഞ്ഞ നാവിടത്തിലെത്തിയില്ലോ.
നീ യക്ഷി.
നകുല,
എന്താ സഹദേവ?
നീണ്ട ആറ് വർഷത്തെ പഠനം കഴിഞ്ഞ് ഞാൻ എത്തിയിരിക്കുന്നു. പുതിയ ചില പ്രേതങ്ങളെ നോക്കാനും അവരെ ഒതുക്കാനും. ഇവിടെ ഉള്ളത് ഏതവന്റെ പ്രേതമാണെങ്കിലും ശരി, ഹരിഹര സുതനാണ്, ശബരിമല ശാസ്താവാണ്. ഞാൻ ഒതുക്കും, മണിച്ചിത്രത്തായിട്ട് പൂട്ടും.
സാറേ,
ഹേ, എന്താ ഇത്?
ഞാൻ ആദ്യമായിട്ട് സാറിന് ഇത്ര അടുത്ത് കാണുന്നത്, അതിന്റെ ആനന്ദ കണ്ണീരാ.
നമ്മളൊക്കെ ആണുങ്ങളല്ലേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ?
അയ്യോ,
ദേ വീണ്ടും കരയുന്ന, എന്തിനാ ഇങ്ങനെ കരയുന്നേ?
ആദ്യമായിട്ട് എന്റെ മുഖത്ത് നോക്കി ഒരാൾ ആണേന്ന് വിളിക്കണേ.
ആ
അയ്യേ,
ഒന്ന് പോ സാറേ, സാറിനുമില്ലേ അമ്മയും പെങ്ങന്മാരും?
ഇവനെ
നശിപ്പിച്ച്. ഞാൻ പറഞ്ഞ ആണത്തോട്.
അവന് ആള് ശരിയല്ല, എനിക്ക് മനസ്സിലായി, ആള് ശരിയല്ല അവൻ.
അതെ, നീ എന്ത് പണിയായി കാണിച്ചത്?
ആ
ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് ഇന്നാണ് വന്നത്.
ആ
വെറുതെ ആ കാശ് കളഞ്ഞ്. ആ മന്ത്രവാദിനെ വിളിച്ച് ആ തിരുമേനി വന്നിട്ട് യക്ഷിനെ തളയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പതേ തിരുമേനിക്ക് വട്ടായി.
തിരുമേനിക്ക് വട്ടായോ?
വട്ടായിന്ന് പിന്നെ.
എടാ, ഞാനിവിടെ ഉള്ളപ്പം വട്ടും പ്രേതത്തിലേക്ക് ഒഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ ആളെ വിളിക്കേ.
അതെ, ആ എത്തി എത്തി.
അല്ല എവിടാ? ഏ
ഐ, ഇതാരായി നിക്കണേ?
ഇതാരാ? ഇതാരാ ഇത്?
ഇതാണ് മന്ത്രവാദി, ഞാൻ പറഞ്ഞ തിരുമേനി.
ഓ തിരുമേനി. അല്ല, ആരാ ഇത്? വരണം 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 വരണം.
ഒരുപാട് സിനിമകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
അസൽ അഭിനയം ഉണ്ടോ മാളരവിന്ദ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പിന്നെ എന്താ?
ഐ, ഇതാരായി നിക്കണേ? അന്ത്രുക്കാക്കാന്റെ വീട്ടിലെ മുട്ടനാടല്ലേ? നീ എന്താ പ്ലായിലില്ലാതെ ഇവിടെ നിക്കണേ?
ഓ പിശാച അവിടുന്ന് പ്ലാവലം
വട്ടനാണേലും നല്ല കോമൺ സെൻസ്, നല്ല common sense. Keep it up. Okay.
അല്ല മാളരവിന്ദ, എന്നെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ എന്തെങ്കിലും അസുഖം തോന്നുന്നുണ്ടോ?
ആ ആ ഏ ആ തന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും തോന്നില്ല, പക്ഷെ ആ കണ്ണൊന്നടച്ച് ആ
കണ്ണടയ്ക്കണം. ഐ,
വല്ല ഫീൽ ചെയ്തോ?
തലച്ചോറിന്റെ ഫിലമെന്റ് അടിച്ചു എന്നൊരു സംശയമുണ്ട്.
അതെ അതെ അതെ, തനിക്ക് ചാണകോമാനിയ എന്ന് പറയുന്നൊരു അസുഖമായിരുന്നു, അതിപ്പം മാറി.
ഓ ഓ ഓ
ഇനി മേലിൽ ചാണകത്തെ ചവിട്ടരുത്. ഓക്കെ ഓക്കെ.
ആ ആ
ചാണകം കണ്ടോ, നിസ്സാരമാണ് ചാണകം.
പ്രശ്നമാണ്.
ആ കുഴപ്പമില്ല.
കണ്ടോ എത്ര പെട്ടെന്നാണ് അസുഖം മാറിയത്. ചാണകം അവിടെ തന്നെ ചാണകം അവിടെ ഉണ്ട്.
എവിടെ ചാണകം? ഈ കിടക്കന്താ
നിസ്സാരമായിട്ട് മാറ്റി. അതെ അതെ അത് തന്നെ.
നിസ്സാര സംഭവം നിന്നെ സമ്മതിക്കണം.
എന്താ കാര്യം?
ചുമ്പ ചാണകം അത്ര.
നല്ല ബെസ്റ്റ് ചാണകം. ഇത് പഴയതാണ്, പഴയതാണ്, അതാണ് ചാണകമല്ലടാ.
എന്ത് ചാണകോ?
ഇവിടെ കൂടിയിരിക്കുന്ന യക്ഷി എന്തോ ഒരു പഴയ സ്ഥാനത്തിലാണ് കയറിയിരിക്കുന്നത്.
ഭയങ്കര പ്രശ്നമാണെന്നേ.
അതെ, ഇവിടെ എന്താണ് പഴയതുള്ളത്?
ബൈ the by, പഴയതായിട്ട് ഞാൻ എഴുതിയ രണ്ട് സ്ക്രിപ്റ്റ് ഉണ്ട്.
ദേ വീണ്ടും വരുന്നു.
ഓ എത്തി.
എന്താ ഉള്ളേ?
രണ്ട് സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയത്.
അത് വല്ല കപ്പൽണ്ടി കച്ചവടക്കാരത്തും കൊണ്ട് കൊടുക്ക്, കപ്പൽണ്ടി പുതിയ കൊള്ളാം.
ശരീരം തൊട്ട് കളിക്കരുത്, അടിച്ച് ഞാൻ ഷേപ്പ് ചെയ്യാൻ പറ്റും.
ഏ എടോ എടോ, ഇവിടെ എന്തോ ഒരു വസ്തുവിലാണ് ഈ പ്രേതം കയറിയിരിക്കുന്നത്.
സാർ പിന്നെ എന്താ ഉദ്ദേശിക്കണേ?
ഇവിടെ എന്താണ് വസ്തു ഉള്ളത്?
പഴയ വസ്തു
അങ്ങനെ തെളിയിച്ച് പറയ്.
ആ ആ
പഴയൊരു വസ്തുവിലല്ലേ, ഒറ്റ മിനിറ്റ് കൊണ്ടുവരാം.
എടുത്തോണ്ട് വാ, ഇവനറിയാൻ പാടുള്ളൂ.
ഇവന് ആള് ശരിയല്ല. നീ ഇവന്റെ പിന്നാലെ കറങ്ങി നടക്കുന്നതിന്റെ സെറ്റപ്പ് ഒക്കെ എനിക്കറിയാം.
നാളെ ശരിയല്ലേ?
സാറേ സാറേ, ഇതാ പഴയൊരു വസ്തു, ഒന്ന് പൊടി തട്ടിയെടുത്താ മതി.
ഏ
ആ
പൊടി തട്ടിയെടുക്കാനും മാത്രമുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സാധാരണ യക്ഷികളെ കണ്ട എനിക്ക് തിരിച്ചറിയാം. സാധാരണ യക്ഷികൾ പാട്ടുപാടും നൃത്തം ചെയ്യും. ഇവര് പാട്ടുപാടും നമുക്ക് ചോദിക്കാം, നിങ്ങൾ പാട്ട് പാടാറില്ലേ?
ആ, ഞാൻ പാട്ട് പാടാൻ, ഡാൻസ് ചെയ്യാം, അഭിനയിക്കുക എല്ലാം ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ?
കണ്ടോ എന്തായത്? പറഞ്ഞു കൊടുക്കേ.
സൈക്കാട്രിസ്റ്റ് സണ്ണി മരത്രാജ്ഞൻ.
ഞാനൊരു സെറ്റപ്പ് കാണിച്ചു തരാം.
എന്ത് പണിയാടേ കാണിച്ചത്? അയ്യോ.
ഏ സാധാരണ യക്ഷികളുടെ കാല് തറ മുട്ടാറില്ല, അത് മുട്ടിയിട്ടുണ്ടോ നോക്കിയത്.